ഇതെന്താ ഇത് കോഴി അതെനിക്ക് മനസ്സിലായി സാറല്ലേ പറഞ്ഞത് ഫ്രഷ് ചിക്കൻ വേണോന്ന് ഇതിനേക്കാളും ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ കിട്ടാൻ ബുദ്ധിമുട്ടാ ഇക്കിരക്കിന്റെ ഡ്രസ്ഡ് ചിക്കൻ വേണോന്ന് താൻ പാൻറ്റും ഷർട്ട് ഇടിപ്പിച്ച ചിക്കൻ കൊണ്ടുവരുമല്ലോ ഞാൻ നിക്കർ വരെ ഇടിപ്പിച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട് അതാണ് കൊച്ചുണ്ണി പിടിച്ച് നിക്കറൊക്കെ പോട്ടാൽ ലിക്കർ വാങ്ങിച്ചോ ഉച്ചക്ക് അടിക്കണ്ടേ തിന്നണ്ടേ വാ പിന്നെ സാർ ഒന്നും ചെയ്യണ്ട ഞങ്ങൾ നോക്കിക്കോളാം താങ്ക് യു അവിടെ ഇരുന്ന് പറഞ്ഞത് എസ് ദേ കമ്മീഷനോടാ അരിഞ്ഞോളൂ അരിഞ്ഞോളൂ ഐ പി എസ് കാര്യ കഞ്ഞി വിൽക്ക് അതും കള്ളന് ഞാനും കൂടെ കൂടി വെച്ച് എന്താ കുഴപ്പം അതെ എന്താ കുഴപ്പം കള്ളന് കഞ്ഞി വെച്ചവരുന്നൊക്കെ കേട്ടിട്ടില്ലേ ഇത്രയും ടേസ്റ്റ് ഉള്ള ഭക്ഷണം ഭക്ഷണം ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കഴിച്ചിട്ടില്ല അങ്ങനെ അല്ലല്ലോ തോന്നുന്നത് തോന്നുന്നത് എങ്ങനെയാ ഭക്ഷണമേ കണ്ടിട്ട് ഇങ്ങനെ കറിയും വെച്ച് മതിയോ പ്ലാൻ അതെ എനിക്കാണെങ്കിൽ ും ഇതേ കുറിച്ച് ആലോചിച്ച ആരും ഈ തലപ്പുണ്ടാക്കും ഞാൻ രക്ഷപ്പെടുത്തും പിന്നെ നമ്മുടെ അഡ്വക്കേറ്റിനെ ആരും അറിയാതെ വേഗം എത്തിക്കണം പറഞ്ഞോ അതെ ഞാൻ പറഞ്ഞു ഇവിടെയാണ് സാർ നിന്നിരുന്നത് മഹസറിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട് ഇവിടെയാണ് ആളുകൾ കൂടി നിന്നിരുന്നത് വെടിയേറ്റത് ഇവിടെ വെച്ചു മൃഗശരീരങ്ങൾ കിടന്നത് ഈ ഭാഗത്തു ആണ് യഥാർത്ഥത്തിൽ നിറയോഴ്ചയാൾ ഇവിടെ ആയിരിക്കണം നിന്നിരുന്നത് അതെ മറ്റെവിടെങ്കിലും ആയിരുന്നെങ്കിൽ സാർ നേരെ കാണാൻ കഴിയുമായിരുന്നു ഇവിടെ ഇവിടെ നിൽക്കുന്ന നിറയൊഴിച്ചാലും മുറിവും ഇവിടെ നിന്ന് നിറയൊഴിച്ചാലും ഉണ്ടാകുന്ന മുറിവും വ്യത്യസ്തങ്ങളാണ് അത് കോടതി തെളിയിക്കാൻ കഴിയില്ലേ കഴിയും പക്ഷേ യഥാർത്ഥത്തിൽ നിറയൊഴിച്ചത് ആരാണെന്ന് വ്യക്തമായില്ലെങ്കിൽ ഈ തെളിവ് പ്രയോജനപ്പെടില്ല വ്യക്തമാവും എവിടെ പോയി ഒളിച്ചാലും ആ മുഖം ഞാൻ പുറത്തു കൊണ്ടുവരും സാർ അല്ല ഷൂ എനിക്ക് പാകാവില്ല തനിക്കല്ല നിനക്കും പാകാവില്ല ഷൂ എടുക്കണോ എന്നാ പിന്നെ രണ്ടും കൂടി എടുക്കട്ടെ ഒരെണ്ണ എടുത്താൽ മതി ഓ നല്ല മണ വേണ തളയടും ജാമ്യത്തിൽ ഇറങ്ങി ഒളിവിൽ പോയ ഹരിയേ നിത്യം കുറിച്ച് ഇതുവരെ ഒരു വിവരവും കിട്ടിയില്ല അല്ലേ ഇല്ല അന്വേഷിക്കുന്നുണ്ട് അവനെ പുറത്തു കൊണ്ടുവരാൻ ഞാനൊരു മാർഗം കണ്ടിട്ടുണ്ട് അവൻ താമസിക്കുന്ന കോളനി നമ്മൾ അടിച്ച് തകർക്കാൻ പോവാ ഇന്ന് രാത്രി അവിടെ അവൻ വരാതിരിക്കില്ല ഒരു കാരണവശാലും നമ്മുടെ ഓപ്പറേഷനെ കുറിച്ച് പുറത്ത് പുറത്താരും അറിയാനിട വരരുത് സാർ താനിവിടെ തന്നെ ഉണ്ടാവണം ഒരു മണിക്കൂർ പെർമിഷൻ കിട്ടിയാൽ ഇല്ല വീട് വരെ പോകേണ്ട ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു ഞാൻ ഉടനെ മടങ്ങി എത്തിക്കോളാം പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ ഉണ്ട് സാർ